Hi hello, welcome back to HasRi's vlog. അപ്പം നമ്മളെ 90 ഡേയ്സ് ചലഞ്ചിൻ്റെ 28-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടാൻ വെക്കണം. കൂട്ടാൻ എന്ന് പറഞ്ഞാൽ പപ്പക്കായ, ചേമ്പന്തണ്ട്, പിന്നെ പൂള, കറുമത്തി ഉണ്ടോ? കറുമത്തി ഉണ്ട്, ചേമ്പന്തണ്ടുണ്ട്, കൊള്ളിക്കിഴങ്ങുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ചെറുതെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ എടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ പശ കളയാം. പശ പോകുമ്പോഴത്തേനും ഇതിൽ പശ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമുക്ക് കട്ട് ചെയ്തേക്കാം. ഇതാണ് ചേമ്പിൻ്റെ തണ്ട്. ഇതിങ്ങനെ പീൽ ചെയ്തെടുക്കാം. ഇപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേമ്പിൻ്റെ തണ്ട്, പിന്നെ ഇത് കറുമത്തി, ഇത് ഓൾറെഡി വേവിച്ചതാണ് കേട്ടോ. എല്ലാം കൂടി കുക്കറിലിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊരു 4-5 വിസിലടിക്കണം കേട്ടോ. കുക്കർ തുറക്കുമ്പോഴൊരവസ്ഥ ഇങ്ങനെയാണ്. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ് ആൻഡ് ചിക്കൻ കറി. ഉപ്പുമാവ് കുറേ നാളായി ഉപ്പുമാവ് കഴിച്ചിട്ട്, അപ്പോൾ ഉപ്പുമാവ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കുറേ ഇപ്പം ചീരമുളക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്തിനാ, ചമ്മന്തിക്കാ അല്ലെങ്കിൽ അതിലിടാനാ? ചമ്മന്തിക്ക്. മീനപ്പം മസാല കൂട്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ, യെസ്.
തണ പഴം.
ഇതിന്റെ പച്ച കളറുള്ളത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇത് പഴുത്തിട്ട് എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. ഇച്ച കഴിച്ചിട്ടുണ്ട് അങ്ങനത്തെ?
ഇല്ലല്ല.
ഇച്ച പച്ച കഴിച്ചിട്ടില്ല.
ആ പച്ച കഴിച്ചോ? കഴിച്ചു തലോട്ടോ.
കഴിച്ചത്താടെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മളവിടെ ഉണ്ടായതാണ് കേട്ടോ.
ആ കൈ നോക്കട്ടെ, ഈ കൈ അടിച്ചേ.
ഈ കയ്യിലേ കൊത്തിയതാണ് കേട്ടോ.
എനിക്കറിയാ ഏത്.
നാലെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ഇവ വന്നിട്ട് ഇവ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാ ഇവ പൊട്ടിക്കണത് അങ്ങനെ വിചാരിച്ചു. അങ്ങനെ പറഞ്ഞു പറഞ്ഞാ എടുക്കാനാണെന്ന് എനിക്കറിയാം.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് മൂന്ന് പേർക്കും കഴിക്കാനുള്ളതാണ്.
ഇല്ല. ആ ഓക്കെ, നോക്കട്ടെ.
ആ പറയട്ടെ, ഇതാ നോക്കിക്കോ, നല്ല കളറില്ലേ? ഇതാണ് ശരിക്കുള്ളത്, നല്ല റെഡ്.
എന്റെ ജിഡ് ഇങ്ങനെ രണ്ടും എൻ്റെ കയ്യിലായി.
ഇത് രണ്ടും കഴിക്കാൻ പറ്റില്ല, ഇത് കുത്തിയതാ.
അത് രണ്ടും കഴിച്ചോ. അപ്പൊ ശരി, ബൈ.
പക്ഷെ ഇങ്ങനെ കാണുമ്പോ കുത്തിന്ന് തോന്നില്ലല്ലോ. പക്ഷെ ഇത് ശരിക്കും കുത്തിയിട്ടുണ്ട്. അതാണ് അപ്പൊ കഴിക്കാൻ പറ്റില്ല. താഴ്ച ഉമ്മിക്ക് എനിക്ക് വേണം, നമ്മളുണ്ടായതാണ്.
അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ കുറച്ച് കുറച്ച് കഴിക്കണം. ഇതില് നാളികേരം, ജീരകം, ഇതെന്ത് മുളകാണ് ഉമ്മി?
വെളുത്തുള്ളി, ചീരുള്ളി.
വെളുത്തുള്ളി, ചീരുള്ളി, ചീരമുളക്. ഇത് നന്നായിട്ട് ഉടച്ച് ഇതിലേക്ക് ഈ ഒരു അരച്ച് വെച്ച ചമ്മന്തി ഇതിലേക്കിടാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യാനോടുള്ളൂ. ഇനി താളിക്കൊന്നുമില്ലല്ലോ. ഇനി ഇതൊന്നുകൂടെ വേവിക്കണോ?
മറന്ന് കണ്ട് ഉപ്പിട്ട് തീ വെച്ചപ്പോൾ.
അപ്പൊ എന്താ ഉടയില്ലേ? ഉടയിൽ കുറവായിരിക്കും. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അമൂറ് പൊരിച്ചത്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ്
കേക്കണില്ലേ?
ഫോണൊന്ന് താത്തി പിടിച്ച്.
ഫോണ് കാണില്ലേ ഞങ്ങക്ക്? അല്ല, എന്റെ മുഖം കാണില്ലേ? നട്ടായി പറ, നിങ്ങൾ കണ്ണടച്ചാണി.
അതാ.
ഇതെന്താ?
ഒരു പാത്രം മതിയോ?
ആ കുട്ടി കൈപ്പാക്കി പോകാനായോ?
എനിക്കൊരു
നല്ല
നേരായോ?
മീന് അമൂറ്.
അമൂറ്.
ആ, പോകാനായി.
ഇന്നലെ നന്നാക്കി അമൂറല്ലേ?
അമൂറും കൂട്ടാൻ.
എങ്ങനെയുണ്ട്? അടിപൊളിയാ.
പറയോ?
പക്ഷെ പോവാനായി. പോകുമ്പത്തിനും ഇത് കഴിക്കാം. ഇത് ആകെ രണ്ടെണ്ണാണ്, ഇത് മൂന്നെണ്ണാക്കി കഴിക്കണം. കോപ്പി റൈറ്റ് ഇട്ട് വെച്ചാ പാടല്ലേ?
ആ പൂ വിരിഞ്ഞല്ലേ?
യെസ്. അത് ഇപ്പൊ മൂന്നാമത്തെ പൂവാണ് കേട്ടോ.
ഈ വെള്ളം ഒഴിച്ചതിന്
വെള്ളം ഒഴിച്ചിട്ടില്ല ഗായ്സ്, ഒഴിക്കാം. വാലൈക്കുസ്സലാം.
ഞാൻ പോയി.
കൂട്ടാൻ ഇവിടം വരെ എത്തി കഴിച്ച് കഴിച്ച്. ഇന്നില്ലേ,
ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ഇന്നിപ്പോ ആരെങ്കിലും ഒരാളും കൂടെ വരാനുണ്ട്.
എന്താ?
കാരണം ഇന്ന് കാലത്ത് കുഞ്ഞാവിയും മുട്ടിയും വന്ന്, ഇന്നിപ്പോ ചെറിയാക്കവരും എല്ലാരും കൂടി അമ്മായിയൊക്കെ കല്യാണം വിളിക്കാൻ വന്ന്.
ഞാൻ വന്നിട്ട് പിന്നെ
ആ കുഞ്ഞാവ കാലത്ത് വന്നല്ലേ, ഇപ്പൊ മൂന്നാളായി.
ആരാ പിന്നെ ആരാ?
കുഞ്ഞാവ കാലത്തും വന്ന്, പിന്നെ കുഞ്ഞാവ പിന്നെയും വന്ന്, കുഞ്ഞാവയും മുട്ടിയും വന്ന്.
ഞാൻ ഒറ്റക്കാലത്ത്
നാളെ മുട്ടി കൊണ്ട് ഞാൻ വരില്ല കുട്ടികളെ.
ആ അല്ല, ഞാൻ ഇന്നൊക്കെ കേൾക്കണ ഞാൻ പറഞ്ഞ. ഇന്നപ്പോ നമുക്കിനി ചായക്ക് മിക്സറിന്റെ പോലത്തെ വേറൊരു സാധനം അല്ലേ, അതുണ്ട്.
ഞാൻ ജെസ്സിനോട് ഇറങ്ങി ഇങ്ങോട്ട്.
ഇനി അത് കഴിക്കാം.
ഉമ്മി സലാത്ത് കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നാട്ടോ ഇറച്ചിയും പുളി മൗലൂദ് വട്ടവർ നല്ല പൂളിയും ബീഫും.
സലാത്തല്ലേ മൗലൂദ്.
നല്ല രസമുണ്ടോ?
ഇതൊക്കെ പോവായിരുന്നില്ലേ?
ഞാൻ എന്നോട് പോകാൻ പറഞ്ഞേ, നിങ്ങൾ വരുമ്പോ എന്തായാലും കൊടുന്നേരണോ? നിങ്ങളമ്മ തിന്നോക്കെ.